സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ് എന്നുള്ളതും നിങ്ങളോടൊരു വിലപ്പെട്ട ഒരു അഭിപ്രായം കൂടെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നൊരു വീഡിയോ ആണത്. ഇനി ഈ വീഡിയോ എനിക്ക് മനസ്സിലാക്കി സാധിച്ചത് എന്താന്ന് വെച്ചാൽ, അതായത് ന്യൂസ് ചാനലിലൊക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്, അരൂർ തുറവൂർ റോഡിൽ ബൈക്ക് യാത്രികന്റെ ദേഹത്ത് ചെളി തെറിച്ചതോടെ കാർ തടഞ്ഞു നിർത്തി ചെളി വാരി എറിയുന്ന ദൃശ്യം. അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആ പറയുന്ന ആളുടെ ബൈക്ക് യാത്രികന്റെ ദേഹത്തേക്ക് ആ കാറിലെന്തോ ചെളി തെറിച്ചു. അപ്പോൾ അദ്ദേഹം ആ തിരിച്ച് അതേ രീതിയിൽ ആ ഒരു കാറുമക്കും ചെളി ഇതാക്കുന്ന ഒരു ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചില ആൾക്കാർ ആ പറയുന്ന ബൈക്ക് യാത്രികനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നുണ്ട്. അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അറിയാതെ പറ്റിയതല്ലേ. ചില ആളുകൾ പറഞ്ഞു ഇങ്ങോട്ട് കിട്ടിയിട്ടല്ലേ, അപ്പം അങ്ങോട്ട് കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല എന്നുള്ളത്. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.